കാല് ചെറുതായിട്ടൊരു തെറ്റുണ്ടോന്ന്.
എന്നാ തോട്ടീന്നാ തോട്ടീന്നാ അവിടെ നിന്നാ മതി, ഇനി അങ്ങോട്ട് വലിഞ്ഞു കയറണ്ട.
ഞാൻ വെറും
അവിടുന്ന് പറ്റില്ല, കമ്പിയുണ്ട് മുകളില്. കാര്യം ചെയ്തു തരാൻ പോവാണ്. ഒത്ത് പാഷൻ ഫ്രൂട്ട് പറിക്കുന്നു.
ആ തിരിക്കടാ.
പപ്പേ, അതിന്റെ മുകളിൽ കയറ്, ഇതിന്റെ മുകളിൽ കയറാ.
മരത്തിന് കൊള്ളാം.
ആ, അപ്പൊ സുഖമായിട്ട് കിട്ടും അത്. ആ, ഒന്ന് വീണ്.
ഇന്നോട് കൊടുക്ക്.
One more. വള്ളി പൊട്ടിക്കല്ലേ, അടുത്ത വർഷം തിന്നണോ?
ഹായ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കഴിഞ്ഞ വീഡിയോയുടെ ബാക്കിയാണ്.
ആ,
അതായത് wayanad ടിൽ നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന മനോഹരമായ കുറേ കാഴ്ചകളും രസകരമായ കുറേ മുഹൂർത്തങ്ങളൊക്കെ അടങ്ങിയൊരു വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അതിൻ്റെ സെക്കൻഡ് ഭാഗമായിട്ടാണ് ഇത് വരുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ നമ്മൾ ചെയ്തു വെച്ച കുറേ കാര്യങ്ങളുടെ ബാക്കി ഭാഗങ്ങൾ ഇതിലുണ്ടാവും. അതുപോലെ തന്നെ നല്ല മനോഹരമായ മുഹൂർത്തങ്ങൾ, രസകരമായ കാഴ്ചകളൊക്കെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അതുകൊണ്ട് തന്നെ ഒരു ലൈക്ക് അടിച്ചുകൊണ്ട് നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നേരെ വീഡിയോ. കാഴ്ചകളും മനോഹരങ്ങളാണ്, സ്കിപ്പ് ചെയ്യരുത്, മിസ് ചെയ്യരുത്.
ഞാൻ കയറണ മരം കയറി എന്നുള്ളൊരു പേരെങ്കിലും വരുമായിരുന്നു.
കിട്ടുണ്ടോ?
ആ, നിന്റെ മോന്ത കാണുന്നുണ്ട്.
വല്ല പുഴു ഉണ്ടാവോ?
മോന്തായം മോന്തായം.
വല്ല പുഴു ഉണ്ടാവോ?
ആ പുഴു.
ഒരു മുഴുവൻ ഉണ്ടാവില്ല.
ആ, നിന്നെ ഈ നിന്നെക്കാട്ടി വലിയ പുഴു ഏതാ?
പറയാൻ പറ്റില്ല.
എന്നാ തോട്ടീന്നാ തോട്ടീന്നാ അവിടെ നിന്നാ മതി, ഇനി അങ്ങോട്ട് വലിഞ്ഞു കയറണ്ട.
ഞാൻ വെറും
അവിടുന്ന് പറ്റില്ല, കമ്പിയുണ്ട് മുകളില്, ഇലക്ട്രിക് കമ്പി ഉണ്ടെടാ മുകളില്.
കമ്പിയൊന്നുമില്ല, കമ്പിയൊന്നുമില്ല മുട്ടിക്കടി.
കമ്പി അങ്ങ് കൊയിലാണ്ടിയിലല്ലേ
എടാ അങ്ങനെ നിന്ന് പറിക്കണ്ട.
ഈ മിണ്ടാക്ക്. ഞാൻ എന്നോട് കേറാൻ പറഞ്ഞ കയറുവേ
അയ്യോ, എന്നാ പേരയ്ക്കും കൂടെ പറിച്ചോ, പേരയ്ക്കുള്ളതല്ലേ.
ആയിരിക്കില്ല.
പേരയ്ക്കുണ്ട് പേരയ്ക്കുണ്ട്. ഒരു മിനിറ്റ്.
നമ്മളെ പേരമരത്തിൽ കയറിയിട്ട് ഫാഷൻ ബൂട്ട് പറിക്കും.
ആ ആ, ഇട്ടോണ്ടാ.
എന്നിട്ട് ആ അതാ
അയ്യോ കിട്ടിയില്ല. ആ,
ഈ ക്യാമറ നോക്കിയിട്ട് ഈ സാധനം കിട്ടുമോ?
ഞാൻ ക്യാമറ അതാ നിന്റെ ബാക്കിൽ കൈ, അതാ നിന്റെ തലേൻ്റെ മുകളിൽ, അതാ തലേൻ്റെ മുകളിൽ, തലേൻ്റെ മുകളിൽ. യെസ്, രണ്ടും പറിച്ചോ, രണ്ടും പറിച്ചോ, പഴുത്തതാ. ആ, ഇട്ടോ ഇട്ടോ ഇട്ടോ, താഴോട്ടിട്ടോ.
വടികാട്ട് ഇത് പൊട്ടിപ്പോലെ.
ഇല്ല ഇട്ടോ, പൊട്ടൂല. ആ, കൈമ കിട്ടിയേ, അതും കൈമ കിട്ടി.
ഞാൻ കണ്ടേ
അത്
ഇല്ല ഇല്ല,
നമുക്ക് വീഡിയോ എടുക്കടി, വീഡിയോ എനിക്ക് പ്രധാനോ.
നിക്കടാ.
കുത്തനെ പിടിച്ചെടുക്ക, മറ്റേ റീലിടാൻ
ഇത്
ഇവിടെ എടുക്ക്.
പറ്റി.
ആ കിട്ടുന്നില്ല, കളറ് പോയി.
ഇവിടെ താഴെ വാ, ഇവിടെ വാ, ഇവിടെ വാ.
ആ വന്നു വന്ന്.
അപ്പോ നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത് പേരമരത്തെ കയറിയിട്ട്
അതാ, അത് പഴുത്തതാ. അത് പച്ചല്ലേ?
മൂത്താണ്,
മൂത്താണ്
ആ, നല്ല ചുമന്നത് പറിക്ക്, മഞ്ഞ കളർ.
മൂത്തെടുക്കാൻ മൂത്ത
ചുമപ്പല്ല മഞ്ഞല്ലേ ഉണ്ടാവുക.
ആ മഞ്ഞ.
അതിന് തലയിൽ മുകളിൽ നിൽക്കുന്നത്.
ആ പറിക്ക്.
എൻ്റെ അമ്മ. ആ അത് വച്ചാ
പച്ചയാണെങ്കിൽ മൂത്തൊരു അമ്പോ
ആയിട്ടോ.
വേറെ പ്രശ്നമുണ്ട്, കേറാൻ നല്ല സുഖം കയറി.
ഇറങ്ങാനാ?
ഇപ്പൊ ഞാൻ ഇറങ്ങാൻ എന്ത് ചെയ്യും?
അതൊക്കെ പോരി. അങ്ങനെ
അവിടെ നിന്നോ,
എന്നിട്ട്
എനിക്ക് സമാധാനാവും.
ഇറങ്ങേ. ഇറങ്ങി
അമ്മേ. അപ്പൊ ഇതാണ് നമ്മുടെ പരിപാടി കേട്ടോ. വയനാട്ടിൽ വന്നുള്ള ചെറിയ ചെറിയ പരിപാടികളാണ്. മതി. കൂവ എന്ന് പറഞ്ഞ സാധനമാണ്.
ഇങ്ങോട്ട് വാ.
ഇതിൻ്റെ ഈ കൂവപ്പൊടിയൊക്കെ ഉണ്ടാക്കുന്നത് ഇതിൻ്റെ കിഴങ്ങ് ഇതാക്കിയിട്ടാണ്.
ഇവിടെയൊക്കെ വീണെടുക്കണ്ടോ? പഴുത്തൊക്കെ പെറുക്കി വീണെടുക്കുന്ന
ഇത് കൊടംപുളിയാണ്. കൊടംപുള്ളി നട്ടിരിക്കുകയാണ്. എന്ത്
ഇവിടെ പാഷൻ ഫ്രൂട്ട് ഉണ്ട്. അയ്യോ ആ നല്ല വിലയാ.
മഴ വരാനുള്ള സാധ്യതയുണ്ട്.
ആയില്ല, നടണോ?
ചേന നട്ടത് മുളച്ചു വരുന്നതാണ്. ഇതാണ് ചേന. ഇതുണ്ടോ, വളർന്നു വരുന്ന ചേനയാണിത്.
പപ്പായ ഞാൻ പറിച്ച്. നിക്കറ്റ് മഴ ഇതെടുക്കണോ?
നമുക്ക് കുറച്ച് കാന്താരി ഇറക്കാം.
തുണി എടുക്കണോ?
ഇത് എനിക്ക് വീട്ടിലോട്ട് കൊണ്ടുപോകാനുള്ളതാണ്. ഞാൻ കാന്താരീൻ്റെ ആളാണ്.
മഴ മഴ തുണി എടുക്കണോന്ന്. അകത്ത് വിരിച്ചിടാൻ സ്ഥലമുണ്ടോ?
ഇവിടെ പിന്നെ ഉണ്ടാവും, നമുക്ക് കാന്താരി പിന്നെ കിട്ടില്ല. മഴ പെയ്ത് മഴ പെയ്തേ. ഇത് വഴുതനങ്ങൻ്റെ ഇതാണ്. വഴുതനങ്ങ, ചെറിയൊരു വഴുതനങ്ങ ഉണ്ട്, ചെറിയൊരു വഴുതനങ്ങ ഉണ്ടാ. ഇത് വേറെ പച്ചമുളകാണ്. ഇതുണ്ടാ. ഇവിടെ ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ കൃഷി ചെയ്യുന്നുണ്ട്. അമ്മയ്ക്ക് വെറുതെ ഇരിക്കുമ്പോൾ നട്ടുപിടിപ്പിക്കുന്നതാണ്. കൊമ്പൻ മുളക്,
പിന്നെ ഷുഗർക്കായി.
ഷുഗർ, ഷുഗർക്കായ് ഇതാണ് കേട്ടോ, ഷുഗർക്കായ്.
ആ ഈ പറിച്ച് തിന്നാൽ മതി, ഷുഗർ ഉണ്ടാവില്ല.
ഏലക്ക, ഏലം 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 ഏലം.
ഇത് കാറിലൂടെ.
ഇതോ അതോല ആടല്ലേ ആടല്ലേ.
സാമ്പാർ മുളക്.
ഇതാണ് സാമ്പാർ മുളക്.
കുഞ്ഞാ TV കാണുമ്പോ വെളുത്തുള്ളി പൊളിച്ചിട്ടാ പിന്നെ
കണ്ട സാമ്പാർ മുളക് 2-3 മുളകുണ്ട് കേട്ടോ.
അല്ല.
ഒരു ചൂട്ടാപ്പി കൊള്ളുണ്ട.
കല്ലുവാഴെന്ന് പറയും.
ആ കല്ലുവാഴയത് അത് ശരി.
കല്ലുവാഴ തിന്നുന്ന അല്ല.
ഒരാളിരുന്ന് കരയുന്നുണ്ടേ, വെറുതെ അല്ല ഉള്ളി അരിഞ്ഞിട്ട്.
ഇതെടുത്തിട്ടോ, പച്ചമുളക് കഴുകിട്ടോ, മൂന്നെണ്ണം മതി. നീ തേച്ച്.
ചിക്കനോട് ഉണ്ടാക്കിയോ?
ചിക്കൻ അപ്പുറത്ത്.
ചിക്കൻ പുറത്താ, ഇത് മോരാ.
ഇത് മോര് കറി. ഇതെല്ലാം കൂട്ടിട്ട് നാളെ ഇടുവോ?
നമ്മളേ വേറൊരു സംഭവം കാണിച്ചു തരാം. ഇവിടെ ഒരു മണ്ടയില്ലാത്ത പപ്പായ മരമുണ്ട്, നിറച്ച് പപ്പായ ഉണ്ട്. കാണിച്ചു തരാം കേട്ടോ.
കറ്റാർ വാഴ എടുത്തോ.
ഓ, അതിൻ്റെ മണ്ട മുറിച്ച് പോയതാ, പക്ഷെ നിറച്ച് പപ്പായ ഉണ്ടായിരുന്നു. ഇത് ഭയങ്കര വെയിറ്റാ പൊടി കൊണ്ടുപോകാൻ.
എന്താ പറയുക, നല്ല
അകത്ത് ചേച്ചി മോരുകറി ഉണ്ടാക്കുന്നുണ്ട്, പുറത്ത് ഞാൻ അളിയനും അങ്കിളൊക്കെ കൂടെ ചിക്കൻ കറി ഉണ്ടാക്കുന്നുണ്ട്. ഇന്ന് പൊളി പൊളി പൊളിക്കും. ഞങ്ങൾ രണ്ടാമത് പറിച്ച ചക്കയാണിത്. അപ്പോൾ അതിലുള്ള കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒരു ചക്ക പറിച്ച് കഴിച്ചത്. അടുത്ത വീഡിയോ അടുത്ത ചക്കയാണിത് കേട്ടോ. അതും പറിച്ച് മുറിക്കുകയാണ്.
അമ്മേ, നിങ്ങളെടുത്തോ, ഞാനത് പൊളിച്ചിരുന്നേ. ആന്റി, ആന്റിനെ വിളിക്കട്ടെ. അതാണ്ട് ഒരു കുഞ്ഞുതാട്ടെ പറിച്ചു വെച്ചിട്ടുണ്ട്, അത് വെട്ടി നോക്കണം. മൂത്തതാണെങ്കിൽ നാളെ അത് കൊണ്ടുപോകും. പക്ഷെ അത് ഈ
അപ്പൊ നമ്മളാണോ? നമ്മളത് ആക്ഷൻ സോങ് കളിക്കുന്ന പോലെ കളിച്ചാൽ മതി. കാല് ചെറുതായിട്ടൊരു തെറ്റുണ്ടോന്ന്.
പോയോ?
ഇത് വീഡിയോ എടുത്തിടണം. എല്ലാരും കോമാളി ഡാൻസ് കളിക്കുന്നത്.
ആ ഞാൻ വീഡിയോ എടുത്ത്.
ഇത് കോമാളി ഡാൻസ് പറഞ്ഞില്ലേ?
ആണ് ഞാവൽ മരം കേട്ടോ. ഇതിൽ പ്രാവശ്യം ഞാവൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു, ഇവർ പറിച്ച് തിന്ന് തീർത്ത്.
വയനാട്ടിലെ നാടൻ കാഴ്ചകളും വിശേഷങ്ങളും. വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. പുതിയ കാഴ്ചകളും വിശേഷങ്ങളുമായി വീണ്ടും വരാം. Bye bye.